Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കരുവാരക്കുണ്ട് ബഡ്സ് rehabilitation സെന്ററിലെ വിദ്യാർത്ഥികൾ പാണ്ടിക്കാട് കൊളപ്പറമ്പ് I R B camp സന്ദർശിച്ചു. ഭിന്നശേഷി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. തുടർന്ന് നടന്ന ചടങ്ങ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ മൂന്ന് മുതൽ തുടക്കം കുറിച്ച ഭിന്നശേഷി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾ കൊളപ്പറമ്പ് I R B ക്യാമ്പിലെത്തിയത്. കുട്ടികൾക്ക് പോലീസുമായും സായുധ സേനയുമായുള്ള ഭയം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. Camp S I V S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ മികച്ച സ്വീകരണമാണ് കുട്ടികൾക്ക് നൽകിയത്. കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണവും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരുന്നു. ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും നാടിന്റെ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പരിചയപ്പെടാനും ഇതിലൂടെ സാധിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ള നമുക്കൊക്കെ ഇന്നാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ഡിസംബർ മൂന്നിനാണ് ലോക ഭിന്നശേഷി ദിനം, നമുക്കറിയാം. വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുട്ടികളെ പഠനത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ ക്യാമ്പൊന്ന് സന്ദർശിച്ച് ഇവിടെ നടക്കുന്ന പിന്നെ പരേഡും അതേപോലെയുള്ള പ്രവർത്തനമൊക്കെ നേരിൽ കാണാനും നമ്മുടെ പട്ടാളക്കാരുമായി ആശയവിനിമയം നടത്താനും ഒക്കെ വന്ന് കാണാനൊക്കെ ഉള്ളൊരു അവസരമാണ് ഇതുമായി നമുക്ക് ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അവസരം പരമാവധി എല്ലാവരും മുതലാക്കണം. എല്ലാ ഭാഗത്തും പോയി കാണാനും പട്ടാളക്കാരോടുമായൊക്കെ സംസാരിക്കാനും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് ഉപയോഗപ്പെടുത്തണം. എന്തായാലും നല്ല
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം നുഹുമാൻ പാറമൽ, പ്രഥമാധ്യാപിക K H Haritha, P T A president N K Ummer, Hamza Kunnanath, മറ്റു രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.